Prithviraj Sukumaran, Nikhila Vimal, Anaswara Rajan, basiljoseph, Yogi Babu എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. മുകേഷ് ആർ മേത്ത, സുപ്രിയ മേനോൻ, CV സാരഥി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തി. Prithviraj സുകുമാരൻ, basiljoseph എന്നിവർ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം കൂടിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിയും ബേസിലും ഒന്നിക്കുന്ന ആദ്യ ചിത്രം കൂടിയാണ് ഇത്. ഇന്ന് റിലീസായ ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഗംഭീര അഭിപ്രായമാണ് പുറത്തു വന്നത്. ജയ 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 ഹേ പോലെ കോമഡിക്ക് പ്രാധാന്യം കൊടുത്ത് ഒരുക്കിയ ചിത്രമാണ് ഇതും. തമിഴിൽ നിന്നുള്ള യോഗി ബാബു അടക്കം നിരവധി താരങ്ങൾ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മികച്ച സിനിമാ അനുഭവമാണ് ചിത്രം നൽകുന്നതെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഇങ്ങനെയൊരു കൺസെപ്റ്റ് എടുത്ത് സിനിമയാക്കുന്നത് തന്നെ വളരെ പ്രയാസമാണെന്നും അത് നന്നായി ഒരുക്കിയെന്നുമാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അമർ അക്ബർ അന്തോണിക്ക് ശേഷം prithviraj മികച്ച രീതിയിൽ കോമഡി കൈകാര്യം ചെയ്യുന്ന ചിത്രമാണ് ഇതെന്നും നിരവധി പേർ പറയുന്നു. ചിത്രത്തിൽ ഒരു ഒന്നൊന്നര കാമിയോ ഉണ്ടെന്നും അത് ഒരുപാട് വർഷം പുറകോട്ട് കൊണ്ടുപോയെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. Prithviraj ബേസിൽ കോംബോയാണ് മറ്റൊരു പ്രധാന ആകർഷണമെന്നും തീർച്ചയായും തിയേറ്ററിൽ വന്ന് അടിച്ചുപൊളിച്ച് കാണാവുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തുടരെ തുടരെ വിജയ ചിത്രങ്ങൾ ആവർത്തിക്കുന്ന Mollywood ഇൽ ഏറ്റവും പുതിയ എൻട്രിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച സംവിധായകനായി സ്വയം അടയാളപ്പെടുത്തിയ വിപിൻ ദാസ് തന്റെ രണ്ടാം ചിത്രവും ഉജ്ജ്വലമാക്കി. ദീപു പ്രദീപിന്റെ മികവുറ്റ തിരക്കഥയെ വിപിൻ ഒരു പിടികൂടി നന്നാക്കി എന്ന് വേണം പറയാൻ. ഒരുപാട് വിജയ സിനിമകൾ അടുത്തുണ്ടായെങ്കിലും മലയാളത്തിൽ അന്യം നിന്നുപോയെന്ന് കരുതപ്പെടുന്ന ഫൺ ഫാമിലി എന്റർടൈനർ ജേണറിലുള്ള ഒരു മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ഈ ചിത്രത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.